Hello friends, welcome to Friendly PSC. പ്രിയ അധ്യാപക സുഹൃത്തുക്കൾക്ക് Friendly PSCയുടെ മലയാളം ക്ലാസ്സിലേക്ക് സ്വാഗതം. നിങ്ങളുടെ LPUP സിലബസിൽ മലയാളത്തിന് മൂന്ന് സെക്ഷൻസ് ആണുള്ളത്: സാഹിത്യപരം, ഭാഷാപരം, ബോധനശാസ്ത്രം. അതിലെ രണ്ടാമത്തെ സെക്ഷൻ ആയിട്ടുള്ള ഭാഷാപരമാണ് നമ്മൾ എടുത്തുകൊണ്ടിരിക്കുന്നത്. അതുമായിട്ട് ബന്ധപ്പെട്ട മോക്ക് ടെസ്റ്റും നിങ്ങൾക്ക് തരുന്നുണ്ട്. അപ്പൊ ആദ്യമായിട്ട് ക്ലാസ് കാണുന്നവർ friendly PSC Telegram follow ചെയ്താൽ മതി. ഞങ്ങൾ ഇതുവരെ എടുത്ത ക്ലാസ്സുകളും അതിന്റെ മോക്ക് ടെസ്റ്റ് ലിങ്കും ഒക്കെ അതിൽ കിട്ടും കേട്ടോ. അപ്പൊ നമ്മൾ ഓൾറെഡി ഭാഷാചരിത്രം, ഭാഷാഭേദം, പ്രായോഗിക വ്യാകരണം, അതിലെ പദശുദ്ധി, സന്ധികാര്യങ്ങൾ ഉൾപ്പെടെ പദങ്ങൾ സമാസിക്കലും വിഗ്രഹിക്കലും, വാക്യരൂപങ്ങളിലെ പ്രകാരം, അനുപ്രയോഗം തുടങ്ങിയവ എടുത്തു. ഇന്ന് നമ്മൾ എടുക്കാൻ പോകുന്നത് കാലം എന്നൊരു സെക്ഷനാണ്. അപ്പൊ കാലം എന്താണ്? കാലം എന്ന് പറയുന്നത് ആർക്കാണ് കാലം ഉള്ളത്? ക്രിയകൾക്കാണ് കാലം ഉള്ളത്. ക്രിയകളല്ലേ നമ്മൾ ഇന്നലെ ചെയ്തു, ഇപ്പൊ ചെയ്തുകൊണ്ടിരിക്കണം, നാളെ ചെയ്യാൻ പോണു, ഇതൊക്കെ ക്രിയകളല്ലേ? അപ്പൊ ക്രിയകൾക്കാണ് കാലമുള്ളത്. എന്താണ് കാലം എന്ന് പറഞ്ഞാല്? ഒരു ക്രിയ നടക്കുന്ന സമയത്തെ കുറിക്കുന്നതാണ് കാലം. പണ്ട് നടന്ന ക്രിയയെ കുറിക്കുന്ന കാലത്തെ നമ്മൾ എന്ത് പറയും? ഭൂതകാലം, കഴിഞ്ഞു പോയ കാലം എന്ന് പറയും. ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്ന ക്രിയകളെ കുറിക്കുന്നതിനെ നമ്മൾ എന്ത് പറയും? വർത്തമാനകാലം എന്ന് പറയും. ഇനി നാളെ അല്ലെങ്കിൽ വരാൻ പോകുന്ന അല്ലെങ്കിൽ ചെയ്യാൻ പോകുന്ന ക്രിയകളെ കുറിക്കുന്ന കാലത്തെ നമ്മൾ എന്ത് പറയും? ഭാവി കാലം എന്ന് പറയും. അതായത് ക്രിയകളുടെ കാലം പ്രധാനമായിട്ട് മൂന്നെണ്ണം ഉണ്ട്: ഭൂതം, ഭാവി, വർത്തമാനം. കഴിഞ്ഞതാണ് ഭൂതം. അപ്പോ ഇപ്പൊ നടക്കുന്ന ക്രിയയാണോ, കഴിഞ്ഞു പോയതാണോ, ഇനി വരാൻ പോകുന്ന ക്രിയയാണോ എന്നൊക്കെ നമുക്ക് കണ്ടുപിടിക്കണമെങ്കിൽ ക്രിയയിൽ എന്ത് ചേർത്തിട്ടുണ്ടാവണം? ക്രിയയിൽ ചില പ്രത്യയങ്ങൾ ചേർത്തിട്ടുണ്ടാവണ്ടേ? അപ്പോ ഇത്തരത്തില് ക്രിയാധാതുവിനോടൊപ്പം പല പ്രത്യയങ്ങൾ ചേർത്ത് നമുക്ക് നമ്മുടെ ക്രിയയുടെ മൂന്ന് കാലങ്ങളെയും കാണിക്കാൻ പറ്റും. അപ്പൊ ക്രിയാധാതു എന്താന്നൊക്കെ നമ്മുടെ പഴയ ക്ലാസ് നമ്മുടെ കൂടെയുള്ള കുട്ടികൾക്കൊക്കെ അറിയാൻ പറ്റുമല്ലോ. അതായത് ധാതു, ശുദ്ധരൂപം. ക്രിയയുടെ ശുദ്ധരൂപത്തെയാണ് ക്രിയാധാതു എന്ന് പറയുന്നത്. അതായത് പ്രത്യയം ചേർക്കാത്ത രൂപമാണ് ധാതു. ക്രിയയുടെ പ്രത്യയം ചേർക്കാത്ത രൂപം ക്രിയാധാതു. ഉദാഹരണത്തിന് ഞാനിവിടെ രണ്ട് ക്രിയകളുടെ മൂന്ന് കാലങ്ങൾ എഴുതിയിട്ടുണ്ട്. അമർ, അമർ അല്ലേ? അപ്പൊ അമർ എന്ന് പറയുന്നത് ഒരു ക്രിയാധാതുവാണ്. അതിനെ മൂന്ന് കാലത്തിലേക്ക് ഞാനങ്ങ് മാറ്റിയേക്കാണ്. ഇന്നലെ അമറി, അല്ല ഇന്നലെ നടന്നതാണ്, ഭൂതത്തിൽ നടന്നതാണ്. അപ്പൊ അമറി. അപ്പൊ അമറ എന്ന് പറയുന്ന ക്രിയയുടെ ഒപ്പം ഞാൻ എന്താ ചേർത്തേക്കുന്നേ? ഈ എന്ന് ചേർത്തിട്ടുണ്ടല്ലേ, അമറി. ഇനി ഇപ്പൊ അമറിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അമറുന്നു, ഇപ്പൊ ചെയ്തോണ്ടിരിക്കുക, അമറുന്നു. അപ്പൊ അതിന്റെ കൂടെ ഞാൻ എന്ത് ചേർത്തു?
ഉന്നു എന്ന് ചേർത്തേക്കുന്നു. ഇനി നാളെ ഒന്ന് അമറണം അല്ലെ? അപ്പോഴോ അമറും. അപ്പൊ എന്താ? ഉം ഉം. അതായത് അമറ എന്ന് പറയുന്ന നമ്മളുടെ ക്രിയാധാതുവിനോടൊപ്പം ഈ എന്നും ഉം എന്നും ഉന്നു എന്നും എന്ന പ്രത്യയം ചേർത്ത് നമ്മൾ മൂന്ന് കാലങ്ങളും ഉണ്ടാക്കിയ ക്രിയക്ക്. ഇനി അടുത്ത നോക്കിക്കേ, തൊഴുക ഇല്ലേ? അപ്പൊ തൊഴുക എന്ന് പറയുന്ന ക്രിയാധാതുവിനെ മൂന്ന് രീതിയിലേക്ക് അങ്ങ് മാറ്റുകയാണ് കേട്ടോ. ഇന്നലെ തൊഴുതായിരുന്നു കേട്ടോ, തൊഴുതു. അപ്പോ ഈക്ക് പകരം ഞാൻ എന്താ ചേർത്തേക്കുന്നേ? തൂ ആണ് ചേർത്തേക്കുന്നത്. ഇനി ഇപ്പൊ തൊഴുന്നു, ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴോ ഉന്നുമാണ് ചേർത്തേക്കുന്നത് അല്ലെ? ഇനി നാളെ ഒന്ന് പോയി തൊഴും അല്ലെ? അപ്പൊ ചെയ്യാൻ പോവാണ്. അപ്പൊ ഉം. അതായത് നമ്മുടെ ക്രിയയില് മൂന്ന് രൂപത്തിലേക്ക് മാറ്റാൻ നമ്മൾ ഏതൊക്കെ പ്രത്യയമാണ് ചേർത്തത്? ഭൂതത്തിൽ നമ്മൾ ഈയും തൂവും ചേർത്തു. വർത്തമാനത്തില് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നതിൽ നമ്മള് ഒന്നു ചേർത്തു. ഇനി വരാൻ പോകുന്നതിൽ നമ്മള് ഊ ചേർത്തു. ദ്രാവിഡ ഭാഷകളില് ചില സന്ദർഭങ്ങളില് നമ്മള് ഊ എന്ന് പറയുന്ന ഒരു പ്രത്യയവും ഭാവിയോടൊപ്പം ചേർക്കാറുണ്ട്. അത് ഞാൻ പറഞ്ഞുതരാം. അതിനു മുമ്പായിട്ടേ ഈ സാധനങ്ങളാണ് നിങ്ങൾക്ക് പരീക്ഷയ്ക്ക് വേണ്ടത്. ഇന്നതിന്റെ പ്രത്യേകത ഏതാണ്, ഇന്നതിന്റെ പ്രത്യേകത ഏതാണ്. അപ്പൊ നമുക്ക് ഇപ്പൊ തന്നെ കോടി കൂടെ പഠിച്ചു വെച്ചാലോ? ഭൂതം, ഭൂതത്തിന്റെ പ്രത്യേകത ഇത് ഭൂതം. എന്താടാ? ഇത് ഭൂതം, ഇത് ഭൂതം, ഇത് ഭൂതം. അതാണ് നമ്മുടെ ഫ്രണ്ട്ലി PSCയുടെ കോഡ് കേട്ടോ. ഇത് ഭൂതം, അതായത് ഭൂതകാല പ്രത്യയം ഇത് പഠിച്ചില്ലേ? ഇനി വർത്തമാനകാലം എന്ന് പറഞ്ഞാൽ എന്താ? ഇന്ന് നടന്നത് അല്ലേ? ഇത് ഇപ്പൊ ഇന്ന് നടന്നുകൊണ്ടിരുന്നത് അല്ലേ? അപ്പൊ ഇന്ന് നടക്കുന്നത് വർത്തമാനം. അപ്പൊ ഇന്ന് വർത്തമാനം, ഇന്ന് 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 ഒന്ന് വർത്തമാനം. അപ്പൊ ഒന്നാണ് വർത്തമാനം എന്ന് ഓർത്തു വെച്ചൂടെ അല്ലെ? ഒന്ന് വർത്തമാനകാല പ്രത്യയമാണ്. ഇനി വരാൻ പോകുന്നതിന് നമ്മൾ എന്താണ് പറയുന്നത്? ഇനി നമ്മുടെ ഭാവിയൊക്കെ എന്താവും? ഉല്ലാലാ എന്താവും അറിയില്ലല്ലേ? ഊ ഊ കേട്ടോ. അപ്പൊ ഇനി വരാൻ പോകുന്നത് എന്താ? ഉല്ലാലാണ് പാട്ട്, അങ്ങനെ ഓർത്താ മതി. അപ്പൊ ഉമ്മ ഊ ആണ് ഭാവി. അപ്പൊ മൂന്ന് കോടും ക്ലാസ്സിൽ വെച്ച് തന്നെ പഠിച്ചില്ലേ? പൊതുവിലെ വ്യാകരണം കുട്ടികൾക്ക് ഇഷ്ടമല്ല, കുറെ പേർക്കൊന്നും ഇഷ്ടമല്ല. അപ്പൊ ഇമാതിരി കോഡുകളൊക്കെ വെച്ച് പഠിപ്പിക്കുന്നതുകൊണ്ട് നിങ്ങൾ ഇഷ്ടപ്പെട്ട് തുടങ്ങിയെന്നൊക്കെ എനിക്കറിയാം. കാരണം നമ്മുടെ പഴയ പിള്ളേർക്കൊക്കെ ഒത്തിരി ഇഷ്ടമാണല്ലോ വ്യാകരണം. അപ്പോൾ ഈ ഒരു രീതിയിൽ നിങ്ങളും കൂടെ ഒന്ന് ഓർത്ത് വെക്കുക കേട്ടോ. കാലം നമ്മൾ ഇതുവരെ എടുത്തിട്ടില്ല. ആദ്യമായിട്ടാണ് ഫ്രണ്ട്ലി PSCയിൽ കാലം എടുക്കുന്നത്. സിലബസിൽ ഉണ്ടായിരുന്നില്ല. LPUPക്കാർക്ക് മാത്രമാണ് കാലം കണ്ടത് സിലബസിൽ. അപ്പൊ പ്രത്യയങ്ങൾ നിങ്ങൾ പഠിച്ചു. കുറച്ചു മുമ്പ് ഞാൻ പറഞ്ഞില്ലേ, ചില സന്ദർഭങ്ങളിൽ ഊ ഉണ്ടെന്ന് അത് ഏത് സന്ദർഭമെന്നാണ് ഇനി പറയാൻ പോകുന്നത്. കാരണം ഉമ്മിന്റെ ഉദാഹരണം ഞാൻ നിങ്ങളോട് പറഞ്ഞു, ഉമ്മിന്റെ ഉദാഹരണം പറഞ്ഞില്ലല്ലോ. എന്താണ് സംഗതി എന്ന് വെച്ചാല് ഭൂതം ഭാവി വർത്തമാനത്തില് ആണ് പൊതുവെ കാര്യങ്ങൾ നടക്കുന്നത്. എന്നാല് ചില സാർവകാലികമായ സംഭവങ്ങളുണ്ട്. അപ്പൊ അത്തരത്തിലുള്ള ഭാഷാ പ്രയോഗങ്ങൾ നടത്താൻ നമ്മള് ദ്രാവിഡ ഭാഷയിൽ ഊ ഉപയോഗിക്കും. ഒന്ന് മനസ്സിലായില്ലെന്ന് എനിക്ക് മനസ്സിലായി. അതായത് ഇച്ചിരി മുമ്പ് ഞാൻ പറഞ്ഞില്ലേ സാർവകാലിക സംഗതികളൊന്ന്. അപ്പൊ ചില സാർവകാലിക സംഭവങ്ങളെ രേഖപ്പെടുത്താൻ ആര്യഭാഷകളിൽ വർത്തമാനകാലം ഉപയോഗിക്കും. എന്നാൽ ദ്രാവിഡ ഭാഷകളിൽ ഇത്തരം സാർവകാലിക സംഗതികളെ പറയുന്നതിന് ഭാവി കാലമാണ് ഉപയോഗിക്കുന്നത്. എന്താണ് ഈ സാർവകാലിക സംഗതികളെന്ന് ഇവിടെ ഉദാഹരണം എഴുതുമ്പോൾ മനസ്സിലാവും. അതായത് ഞാനിവിടെ എഴുതിയിട്ടുണ്ട്, രാമനെ രാവണനെ കൊല്ലൂ, രാമനെ രാവണനെ കൊല്ലൂ, അതങ്ങനെ വരൂ. അപ്പൊ എന്താ, അത് ഏകദേശം ഒരു ഭാവി രൂപത്തിലാണ് പറഞ്ഞേക്കുന്നത് അല്ലെ. ഇനി ധർമ്മപുത്രൻ സത്യമേ പറയൂ. ഇപ്പൊ എന്താ, ഇനി മുന്നോട്ട് പോയാലും അവൻ അങ്ങനെ തന്നെ ചെയ്യുള്ളൂ, സത്യമേ പറയുള്ളൂ എന്നല്ലേ. അപ്പൊ ഇനി വരാൻ പോകുന്ന മുന്നോട്ടും അങ്ങനെ തന്നെ ആയിരിക്കും എന്നൊരു ധ്വനി തരുന്ന ഇത്തരത്തിലുള്ള ഭാവികാല പ്രയോഗവും എവിടെ ഉണ്ട്? നമ്മുടെ ദ്രാവിഡ ഭാഷകളിലുണ്ട്. മലയാള ദ്രാവിഡ ഭാഷയാണെന്നുള്ള കാര്യമൊക്കെ ഭാഷാചരിത്രവും ഭാഷാഭേദത്തിലൊക്കെ നമ്മൾ പഠിച്ചതാണ്. അപ്പൊ ഊ എന്ന് പറയുന്നൊരു പ്രത്യയം കൂടെ നിങ്ങൾ എവിടെ പഠിക്കണം? ഭാവി കാലത്തിൽ പഠിക്കണം. അപ്പൊ ഇത്രയും കാര്യങ്ങൾ ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. ഇനി ഇത്രേ ഉള്ളൂ സംഗതി. എന്നാലും കുറച്ചുകൂടെയൊക്കെ ഒന്ന് ഡീപ്പായിട്ട് പോകുമ്പോണ്ടല്ലോ, ഈ ഭൂതകാല പ്രത്യയങ്ങള് സ്വര അന്തമായിട്ടുള്ള ക്രിയാധാതുവിനോടൊപ്പം പ്രയോഗിക്കുമ്പോഴും ചില്ല് അന്തമായിട്ടുള്ള ക്രിയാധാതുക്കളോട് പ്രയോഗിക്കുമ്പോഴും വ്യഞ്ജനം അന്തമായിട്ടുള്ള വ്യഞ്ജനത്തിൽ അവസാനിക്കുന്ന, ഈ അന്തമായിട്ടുള്ളതെന്ന് വെച്ചാൽ അവസാനിക്കുന്ന ക്രിയാധാതുക്കളോടൊക്കെ ഉപയോഗിക്കുമ്പോൾ ചില ഈ പ്രത്യയത്തിൽ ചില വ്യത്യാസമുണ്ട്. അതായത് ഈയും തൂവും തന്നെയാണ്, എന്നാലും അതിന്റെ ചിലപ്പോൾ തൂ ഇത്തു ആകും, അങ്ങനെ കുറച്ച് കാര്യങ്ങളുണ്ട്. അതിപ്പോ നിങ്ങൾ പഠിച്ചില്ലെങ്കിലും നിങ്ങളൊരു പ്രായോഗിക ജ്ഞാനം വെച്ച് നിങ്ങൾ പറഞ്ഞു നോക്കുമ്പോൾ നിങ്ങൾക്ക് കിട്ടും. പിന്നെ മലയാള വ്യാകരണത്തിൽ ഇങ്ങനെ കുറച്ച് റൂൾസ് ഉള്ളതുകൊണ്ട് ഞാനൊന്ന് പറയുന്നതേ ഉള്ളൂ, വലിയ ആനക്കാര്യമൊന്നുമല്ല. പിന്നെ അത് പഠിച്ചു വെക്കാൻ ചിലപ്പോൾ ഓർമ്മയുടെ കുറച്ച് പ്രോബ്ലം വരും, പക്ഷെ അതിപ്പോൾ ഓർത്ത് വെച്ചില്ലെങ്കിൽ നിങ്ങൾക്ക് ഉത്തരം കിട്ടും കേട്ടോ. അപ്പൊ നമുക്ക് ഈ ഭൂതകാലത്തെ ഒന്ന് കീറി മുറിച്ചൊന്ന് പഠിക്കാം. അപ്പൊ ഇത്തരം കാര്യം സെറ്റായിട്ട് കാണുന്നു വിചാരിക്കുന്നു. ഇനി നമുക്ക് ഭൂതത്തെ ഒന്ന് നന്നായിട്ട് പഠിക്കാം. അതായത് ഞാൻ കുറച്ചു മുമ്പ് നിങ്ങളോട് പറഞ്ഞില്ലേ, ചില റൂളുകളൊക്കെ ഉണ്ട്. ആ റൂളുകൾ അറിഞ്ഞില്ലെങ്കിൽ നിങ്ങൾക്ക് ഇതൊക്കെ ചെയ്യാൻ പറ്റും. അതായത് നമ്മുടെ നോം ചോംസ്കി നിങ്ങൾക്ക് പഠിക്കാനുണ്ടല്ലോ ഭാഷാശാസ്ത്രത്തില്. അപ്പൊ ഈ നോം ചോംസ്കിയുടെ ഒരു അഭിപ്രായത്തില് പാരമ്പര്യ വ്യാകരണത്തിന് അദ്ദേഹം പ്രാധാന്യം കൊടുത്തിരുന്നു. അതായത് ഒരു വ്യക്തി അവന്റെ ബുദ്ധിയും കോമൺ സെൻസും ഒക്കെ ഉപയോഗിച്ചിട്ട് ഭാഷ പ്രയോഗിക്കും. അത്തരത്തിലൊരു കോമൺ സെൻസ് നിങ്ങൾക്ക് ഉള്ളത് കൊണ്ട് ഈ റൂള് പഠിച്ചില്ലെങ്കിലും നിങ്ങൾക്ക് ഇത് ചെയ്യാൻ പറ്റും.
അതായത് ഞാനിപ്പോ പറഞ്ഞ കാര്യമില്ലേ, അതായത് വാക്യഘടന എന്നൊരു സെക്ഷൻ നിങ്ങൾക്ക് പഠിക്കാമല്ലേ? അപ്പൊ പലതരം വാക്യങ്ങൾ പഠിപ്പിക്കും. അപ്പോൾ അതെങ്ങനെയാണ് ഒറിജിനേറ്റ് ചെയ്ത് വന്നതെന്ന് ഭാഷാശാസ്ത്രത്തിൽ കുറെ റൂളും കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അപ്പൊ അതില് ഭാഷാ പ്രയോഗവുമായിട്ട് ബന്ധപ്പെട്ട് നോം ചോംസ്കി പറഞ്ഞൊരു കാര്യമാണ് പാരമ്പര്യ വ്യാകരണം എന്നൊരു കൺസെപ്റ്റ്. അത് നിങ്ങൾക്കുള്ളത് കൊണ്ട് ഈ റൂള് പഠിക്കാതെ തന്നെ നിങ്ങൾക്ക് ഒരു വാക്ക് കിട്ടുമ്പോൾ അതിന്റെ ഭൂതകാലം നോർമലി നിങ്ങളുടെ വായിൽ വരും. അപ്പോ ആ റൂള് ഞാൻ ഒന്ന് പറയുകയാണ് കേട്ടോ. അതായത് മെയിനായിട്ട് ഒരു 4 റൂളാണ് ഞാനിവിടെ എടുത്തേക്കുന്നത്. അതായത് ഭൂതകാലത്തില് നമ്മുടെ ക്രിയാധാതു അവസാനിക്കുന്നത് വ്യഞ്ജനത്തിലാണെങ്കിലും റായിലാണെങ്കിലും, അതായത് വ്യഞ്ജനാന്തമെന്നും റാന്തം എന്നെഴുതിയിരിക്കുന്നത് നമ്മുടെ ക്രിയാധാതു അവസാനിക്കുന്നത് വ്യഞ്ജനത്തിലാണെങ്കിലും റായിലാണെങ്കിലും അവനോടൊപ്പം ഏത് പ്രത്യയം ചേർത്താലായിരിക്കും ഭൂതകാലം കിട്ടുന്നതെന്ന് വെച്ചാല് ഈ പ്രത്യയം ചേർത്താലായിരിക്കും. ഉദാഹരണത്തിന് വ്യഞ്ജനത്തിൽ അവസാനിക്കുക ചാട്, ചാട് പ്ലസ് ഈ ചാടി. റായിൽ അവസാനിക്കുക പേറ്, അമർ, അമർ നമ്മൾ പഠിച്ചു അല്ലേ? അപ്പൊ പേറ് കഴിഞ്ഞു പോയത് പേറി, അമർ കഴിഞ്ഞു പോയത് കിട്ടാൻ ഈ ചേർത്തു എല്ലാത്തിന്റെ കൂടെ അല്ലേ, അമറി. ഈ റൂൾ അറിഞ്ഞില്ലെങ്കിൽ നിങ്ങൾ ചെയ്യത്തില്ലേ? പാരമ്പര്യ വ്യാകരണം ഞാനുള്ളത് കൊണ്ട് ചെയ്യും. ഇനി അപ്പൊ വ്യഞ്ജനത്തിലും റാന്തത്തിലും അവസാനിക്കുന്നതിനോടൊപ്പം ഭൂതം കിട്ടാൻ ഈ ആണ് ചേർക്കുന്നത് എന്ന് നിങ്ങൾക്ക് മനസ്സിലായി. ഇനി നമ്മളുടെ ക്രിയാധാതു സ്വരത്തിലാണ് അവസാനിക്കുന്നതെങ്കിലോ ചില്ലക്ഷരത്തിലാണ്. ചില്ലക്ഷരം അറിയാലോ, എന്നൊക്കെ അറിയാലോ, നമ്മുടെ friendly PSC ബുക്കിലാണ്. അത് പറഞ്ഞപ്പോഴാണ് friendly PSC book വാങ്ങാത്തവരെ LPUP-കാരാന്ന് വിചാരിച്ച് വാങ്ങിക്കാതിരിക്കണ്ട, ബുക്ക് വാങ്ങുക. അപ്പോൾ LPUP-കാര് ബുക്ക് വാങ്ങിച്ചിട്ട് അതിലെ എല്ലാ സെറ്റും പഠിക്കണം. അപ്പൊ നിങ്ങളുടെ മുൻകാല ചോദ്യങ്ങളൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് നമ്മൾ ബുക്ക് ചെയ്തിട്ടുള്ളത്. അപ്പൊ ആ ബുക്ക് വാങ്ങുന്നവർക്ക്, നമ്മുടെ വാട്സപ്പ് വഴി ബുക്ക് വാങ്ങുന്നവർക്ക് ബുക്കിന്റെ ക്ലാസ്സും പ്ലസ് SCERT ക്ലാസ്സും പ്ലസ് ബുക്ക് ഇറങ്ങിയതിന് ശേഷം നടന്നിട്ടുള്ള പ്രധാന മലയാളം ചോദ്യങ്ങളുടെ ക്ലാസ്സും ഒരു വർഷം വാലിഡിറ്റിയിൽ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോ അത് വാങ്ങുക, അത്ര പിശുക്ക് വിചാരിക്കേണ്ട, നിങ്ങൾക്ക് അത് അത്ര വർത്താണ് നമ്മളുടെ ബുക്ക് കേട്ടോ. ഞാൻ അത്ര കഷ്ടപ്പെട്ടിരുന്ന് ചെയ്തതാണ്. വാങ്ങാത്തവർ വാട്സപ്പ് വഴി വാങ്ങുക കേട്ടോ. ഓക്കെ, അപ്പൊ സ്വരത്തിലും ചില്ലിലുമാണ് അവസാനിക്കുന്നതെങ്കിൽ ആ ക്രിയയുടെ ഭൂതം കിട്ടാൻ നമ്മൾ അതിന്റെ കൂടെ എന്ത് ചേർക്കണം? തൂ ചേർക്കണം. തൊഴുതു, ഉ ഉ, അപ്പൊ തൂ ചേർക്കണം, തൊഴുതു. ഇനി ചില്ലിൽ അവസാനിക്കുന്നത് കൺ, കൺ പ്ലസ് തു കണ്ടു, കേൾ പ്ലസ് തു കേട്ടു, തിൻ പ്ലസ് തു തിന്നു.
അപ്പൊ അതത്. ഇനി മൂന്നാമത്തെ പിന്നെ ഒരു വ്യത്യാസമുണ്ട് കേട്ടോ. അതായത് സ്വരത്തിൽ അവസാനിക്കുന്നതിന്റെ കൂടെ തൂ ചേർക്കുമ്പോഴാണ് ഭൂതം കിട്ടുന്നതെന്ന് പറഞ്ഞു. എന്നാൽ അതിനും ചില എക്സെപ്ഷൻസ് ഉണ്ട്. അതായത് ചില ചില്ലക്ഷരത്തിൽ അവസാനിക്കുന്ന ക്രിയാധാതുവിനോടുകൂടി ഭൂതം കിട്ടാനായിട്ട് നമ്മള് ഈയും ചേർക്കാറുണ്ട്. അതിനെയാണ് നമ്മൾ അരുളാദികൾ എന്ന് പറയുന്നത്. അതായത് അരുൾ, അരുൾ എന്ന് പറയുന്ന വാക്ക് അരുൾ, അരുൾ ചില്ലിലാണ് അവസാനിക്കുന്നത് അല്ലെ? ഇത് കഴിഞ്ഞു പോയത് കിട്ടാനായിട്ട് നമ്മൾ എന്താ ചേർക്കുന്നത്? അരുളി എന്നാണ് ചേർക്കുന്നത്. അതുപോലെ മൂൾ, മൂളില്ലേ, മൂൾ, മൂളി ഈയാണ് ചേർക്കുന്നത്. പോ, പോയി, ഈ, ആ, ആയി. അപ്പൊ ഇത്തരത്തില് ആയിൽ അവസാനിക്കുന്നതാണ് ഇപ്പൊ ലാസ്റ്റ് പറഞ്ഞത് കേട്ടോ, ആ എന്നുള്ളത്. അപ്പൊ ചില്ലിൽ അവസാനിക്കുന്നതും ആയിൽ അവസാനിക്കുന്നതുമായ ചില പദങ്ങളുടെ കൂടെ ഭൂതം കിട്ടാനായിട്ട് നമ്മള് ഈ തൂവിന് പകരം ഈയും ചേർക്കാറുണ്ട്. അത്തരം പദങ്ങൾ നമ്മൾ മൊത്തത്തിൽ അരുളാദികൾ എന്നാ പറയാ. കാരണം അരുളിലും അങ്ങനെ വന്നതുകൊണ്ട് അരുളാദികൾ എന്ന് പറയുന്നു എന്നേ ഉള്ളൂ. വലിയ കാര്യമൊന്നുമില്ല, അത് പറഞ്ഞാലും നിങ്ങൾക്ക് കിട്ടും. ഇനി അടുത്താണ് കാരിത ധാതു, അകാരിത ധാതു. എന്തുവാടാ കാരിതം അകാരിതം? ക്രിയയുടെ ക്ലാസ് ഒക്കെ നല്ല അടിപൊളിയായിട്ട് പഠിപ്പിച്ചു തന്നിട്ടുള്ളതാണ്. ഇക്കു ചേർന്ന് വന്നാൽ കാരിതം, ഇക്കു ഇല്ലെങ്കിൽ അകാരിതം. അതായത് ചില ക്രിയകളിൽ ഇക്കു ഉണ്ടാവും, ചിലതിൽ ഇക്കു ഉണ്ടാവില്ല. അപ്പൊ അത്തരത്തില് ഇക്കു ചേർന്ന് വരുന്ന ക്രിയയുടെ ഭൂതം കിട്ടാൻ നമ്മൾ എന്ത് ചെയ്യണമെന്ന് അറിയാവോ? അതിലൂടെ നമ്മൾ തൂ ചേർക്കും. പക്ഷെ നമുക്ക് കിട്ടുന്ന ഉത്തരത്തിൽ ഒരു തൂവേ ചേർത്തുള്ളെങ്കിലും കിട്ടുന്ന ഉത്തരത്തിൽ രണ്ട് തൂ ഉണ്ടാവും. അതാണ് വ്യത്യാസം. ഫോർ എക്സാമ്പിൾ, അടുക്കുന്നു കാരിതമാണ്. കാരണം എന്താ? ആ അതേ കിടക്കുന്നു ഇക്കു, ഇക്കു ഉള്ളത് കൊണ്ട് അത് കാരിതമാണ്. അപ്പൊ ചിലർക്ക് കാരിതം അകാരിതം എന്നൊക്കെ പറയുമ്പോ കൺഫ്യൂസ് ആവുന്നുണ്ടെന്ന് എനിക്കറിയാം. അതെന്താണെന്നറിയോ? നിങ്ങൾ ക്രിയ പഠിക്കാത്തതുകൊണ്ടാ. നമ്മൾ നല്ല അടിപൊളിയായിട്ട് ക്രിയയുടെ ക്ലാസ് ഇട്ടിട്ടുണ്ട്. friendly PSC ക്രിയ സെർച്ച് ചെയ്യുക, കാണുക, പഠിക്കുക. നമ്മുടെ കൂടെ മോക്ക് ടെസ്റ്റ് എഴുതുന്നവര് ഓൾറെഡി അതൊക്കെ പഠിച്ചിട്ടുണ്ടാവുമല്ലോ. അപ്പൊ ഭാഷാഭേദത്തിന്റെ ഭാഷാപരത്തിന്റെ മോക്ക് ടെസ്റ്റ് നമ്മൾ 7 ദിവസം കൊണ്ട് പഠിക്കാന്നുള്ള രീതിയിൽ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതിൽ പഠിക്കാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ friendly PSC ടെലഗ്രാമിൽ ജോയിൻ ചെയ്തിട്ട് ഒന്നാമത്തെ ഡേ 1, ഡേ 2, ഡേ 3 മുതൽ പഠിച്ച് മോക്ക് ടെസ്റ്റ് എഴുതി ഒപ്പത്തിനെത്തുക കേട്ടോ. അപ്പൊ ഇക്കു ചേർന്ന് വന്നിട്ടുള്ള ക്രിയകളോടൊപ്പം ഭൂതം കിട്ടാൻ നമ്മൾ തൂ ചേർത്തു. അപ്പോൾ എന്താണ്, നമുക്ക് ഉത്തരം കിട്ടുമ്പോൾ അതിൽ 2 തൂ ഉണ്ടാവും. അടുക്കുന്നു എന്ന് പറയുന്നതിന്റെ ഭൂതത്തിലേക്ക് മാറ്റാൻ നമ്മൾ തൂ ചേർത്തു. ചേർത്തെഴുതുമ്പോൾ നമുക്ക് അടുത്തു. ഇനി എടുക്കുന്നു എന്നതിൻ്റെ കൂടെ തൂ ചേർത്താലോ എടുത്തു. അതായത് കാരിത ധാതുക്കളോടൊപ്പം തൂ ചേർക്കുമ്പോ നമ്മുടെ ഭൂതത്തിലേക്ക് മാറ്റുമ്പോ തൂ ഇത്തുവായി മാറും. അത്രേ ഉള്ളൂ, സിമ്പിൾ. ഇനി അകാരിതത്തിന്റെ കൂടാണ് ചേർക്കുന്നതെങ്കിൽ ചെറിയൊരു വ്യത്യാസമുണ്ട്, പക്ഷെ റൂൾ അറിയില്ലെങ്കിൽ നിങ്ങൾക്ക് കിട്ടും. വരുന്നു എന്ന് പറയുന്ന സാധനത്തിനെ ഭൂതത്തിലേക്ക് മാറ്റിക്കേ, വന്നു അല്ലെ, സിമ്പിൾ ആയിട്ട് നിങ്ങൾക്ക് കിട്ടി. അത്രേ ഉള്ളൂ സാധനം. അപ്പൊ റൂൾ ഇതാണ്, അകാരാദികളുടെ കൂടെ തൂ ചേർക്കുമ്പോ ഉണ്ടല്ലോ, ആ നമ്മുടെ തൂ അതേ വർഗത്തിൽപ്പെട്ട അനുനാസികമായ നായോടൊപ്പം ചേർന്നിട്ട് തായും നായും കൂടെ ചേരുമ്പോ എന്താവും? എന്തായായി മാറും. അതാണ് ഇവിടെ എഴുതിയിരിക്കുന്നത്. അതായത് തൂ ചേർക്കുമ്പോൾ തു സമാന വർഗത്തിലുള്ള അനുനാസികമായ നായുമായിട്ട് ചേർന്ന് ഇന്ദുവായിട്ട് മാറും. ഇന്ദു. ആ ഇന്ദുവിന് എന്ത് സംഭവിക്കുമ്പോഴാണ് ഇന്നായായി മാറുന്നതെന്ന് അറിയാവോ? അവിടെ ഒരു വ്യാകരണ റൂള് നടക്കും, പ്രവർത്തനം നടക്കും. അതിനെയാണ് അനുനാസിക അതിപ്രസരം എന്ന് പറയാ. അപ്പൊ ഈ ഇന്ദുവിന് അവിടെ ഒരു രാസപ്രവർത്തനം പോലെ അനുനാസിക അതിപ്രസരം നടന്നിട്ട് അവൻ എന്തായിട്ട് മാറും? ഇന്നുമായിട്ട് മാറുകയാണ് ചെയ്യുന്നത്. ആക്ച്വലി നമ്മൾ തൂ തന്നെയാണ് ചേർക്കുന്നത്. അവൻ ചില രാസപ്രക്രിയകളിലൂടെ എന്തായിട്ട് മാറും? അനുനാസിക അതിപ്രസരം എന്ന് പറയുന്ന ആ പ്രവർത്തനത്തിലൂടെ ഇന്നുമായിട്ട് മാറിയതിന്റെ ഫലമാണ് എന്ത് വന്നത്? വന്നു വന്നത്. അപ്പൊ നമ്മൾ ഇത്രയൊക്കെ പ്രവർത്തനമൊക്കെ അവിടെ നടന്നു, ഇത് ഒന്നും നടന്നില്ല, അതെന്താന്ന് പോലും അറിയാതെ നമുക്ക് ആൻസർ കിട്ടിയില്ലേ, വന്നു എന്ന് പറയാൻ പറ്റിയില്ലേ? ആ, അത്രയും മതി. അപ്പൊ ഇതാണ് ആക്ച്വലി ഈ ഭൂതകാലത്തിൽ വരുന്ന വ്യാകരണ നിയമങ്ങളിൽ പ്രധാനപ്പെട്ടവ. ഇനിയും ഒത്തിരി റൂൾസുകളുണ്ട്. അതെല്ലാം പഠിപ്പിച്ചു വരുമ്പോൾ നിങ്ങൾ ചിലപ്പോൾ മടുത്തിട്ടിട്ട് പോകും. നിങ്ങൾക്ക് ഇത്രയൊക്കെ മതി കേട്ടോ. അപ്പോൾ കാലം എല്ലാവർക്കും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഈ കാലവുമായിട്ട് ബന്ധപ്പെട്ട് എനിക്ക് നിങ്ങൾ ഒരു കാര്യം കൂടെ പഠിപ്പിക്കണമെന്നുണ്ട്. അതായത് രണ്ട് ക്രിയകൾ നടക്കുമ്പോൾ സംഭവിക്കുന്ന സാധനം, അതായത് പേരച്ചവും വിനയച്ചവും നിങ്ങൾ ഓർക്കുന്നുണ്ടല്ലോ. അപൂർണക്രിയയും പൂർണ്ണക്രിയയും ചേർന്നിട്ടുള്ള ഒരു സംഭവമാണ് എന്ത്? വിനയച്ചം. അപ്പൊ വിനയച്ചത്തിന്റെ ഉള്ളിൽ ഒരു കാലമുണ്ട്. അപ്പൊ വിനയച്ചത്തിൽ നടക്കുന്ന കാലത്തെ പറ്റി പാർട്ട് 2 ആയിട്ട് ക്ലാസ് ഇടാം. ഓൾറെഡി ഞാൻ ക്ലാസ് ഇട്ടിട്ടുണ്ട്. വിനയച്ചം പേരച്ചം ഒക്കെ അടിച്ചു കൊടുത്താൽ കാണും. പിന്നെ നിങ്ങൾക്ക് ഈ കാലവും വിനയച്ചവും തമ്മിൽ ബന്ധമുണ്ടെന്നൊന്നും ചിലപ്പോൾ അത്രയൊക്കെ ചിന്തിക്കുന്നവരൊക്കെ വളരെ കുറവായിരിക്കും. അപ്പോൾ ഇതിന്റെ പാർട്ട് 2 ആയിട്ട് നമുക്ക് ആ ഒരു ക്ലാസ്സും കൂടെ എടുക്കാം. കാരണം പോയാൽ കാണാം, പോയെങ്കിൽ കിട്ടും, പോകിൽ കിട്ടും, അങ്ങനെ കുറെ ക്വസ്റ്റ്യൻസ് ഒക്കെ ഞാൻ കണ്ടിട്ടുണ്ട് നിങ്ങൾക്ക്. അപ്പൊ നമുക്ക് കാലത്തിന്റെ പാർട്ട് 2 ആയിട്ട് വിനയച്ചവും കാലവും കൂടെ എടുക്കാം. അപ്പൊ ഇത്രയും ഇന്നത്തെ ക്ലാസ് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. നമുക്ക് അടുത്ത ക്ലാസ്സുമായിട്ട് അടുത്ത ദിവസം കാണാം. Okay, bye.